3 ദിവസം, വെറും 3 ദിവസം ഇത് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഗ്യാസ് ട്രബിള് നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാകത്തില്ല. ഗ്യാസ് ട്രബിളിൻ്റെ ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് നെഞ്ചരിച്ചിൽ, ഇവയൊന്നും നിങ്ങൾക്ക് ഒരിക്കലും ഉണ്ടാകത്തില്ല.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. സുഖമാണോ? ഓക്കെ, സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് 3 ദിവസം ഇത് നിങ്ങൾ മുടങ്ങാതെ കഴിച്ചാൽ ഗ്യാസ് ട്രബിൾ ജന്മകാലത്തും നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. ഓക്കെ, അപ്പോൾ എന്താണ് നിങ്ങൾ കഴിക്കേണ്ടത് ഞാൻ വീഡിയോക്കകത്തായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ 3 ദിവസം ഇത് കഴിച്ചാൽ ഗ്യാസ് ട്രബിൾ ജന്മകാലത്തും നിങ്ങൾക്ക് ഉണ്ടാകില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു മരുന്ന് ഞാൻ പറഞ്ഞുതരാം. അതിന് മുൻപായിട്ട് ഈ ഗ്യാസ് ട്രബിളിൻ്റെ പ്രോബ്ലം ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട 1-2 കാര്യങ്ങൾ ഞാൻ ആദ്യമേ പറഞ്ഞുതരാം. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക, എരിവ്, പുളി ഇവ മാക്സിമം കുറയ്ക്കുക. അതേപോലെ തന്നെ മസാല ഐറ്റംസ് മാക്സിമം കുറയ്ക്കുക. അതേപോലെ തന്നെ ഒഴിച്ചു കറി, ചോറിൽ കറി ഒഴിച്ച് കഴിക്കത്തില്ലേ, അങ്ങനെ ഒഴിക്കുന്ന കറി മാക്സിമം കുറയ്ക്കുക. കാരണം ചില വ്യക്തികളുണ്ട്, സാമ്പാറെങ്കിൽ സാമ്പാർ, ചോറ് നിറച്ചങ്ങ് ഒഴിക്കും. അതിപ്പോ ഏത് കറിയായാലും, മീൻ കറിയായാലും ബീഫ് കറിയായാലും എന്തിന് കറിയായാലും ചോറ് നിറച്ചും ഒഴിച്ച് കഴിക്കുന്ന വ്യക്തികളുണ്ട്. അവർ പ്രത്യേകം ശ്രദ്ധിക്കുക, അങ്ങനെ കഴിക്കാതിരിക്കുക, ലിമിറ്റിന് കഴിക്കുക. ഇനി അടുത്തതായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് ഈ ദഹന പ്രശ്നം ഉള്ളവർക്കാണ് ഈ ഗ്യാസ്ട്രിക്കിന്റെ പ്രശ്നം കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഹാരം കഴിക്കുമ്പോൾ നല്ലതുപോലെ ചവച്ചരച്ച് കഴിക്കുക, കുത്തി അമുക്കി വിഴുങ്ങാതിരിക്കുക, കുത്തി അമുക്കി വിഴുങ്ങാതിരിക്കുക. ചില ആൾക്കാരുണ്ട് കയ്യിൽ ചോറെടുത്ത് ഉരുട്ടും, ഉരുട്ടിട്ട് അകത്ത് വേറെ മിഷ്യനില്ല, മിഷ്യ ഇരിക്കുന്ന വായിക്കത്ത. ഓക്കെ, അപ്പോൾ പല്ലുകൾ കൊണ്ട് നല്ലതുപോലെ കടിച്ച് ചവച്ചരച്ച് വിഴുങ്ങുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ചില വ്യക്തികളുണ്ട് ഈ ആഹാരം കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ വെള്ളം കുടിക്കും. അത് ദഹന പ്രശ്നം ഉണ്ടാക്കും, ആഹാരം ദഹിക്കാൻ താമസമാകും. പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നെങ്കിൽ വെള്ളം കുടിക്കാം, ആഹാരം കഴിക്കുന്നതിനും അരമണിക്കൂർ മുൻപ് വെള്ളം കുടിക്കുക. ആഹാരം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് നിങ്ങൾക്ക് വെള്ളം കുടിക്കാം. അതേപോലെ തന്നെ ആഹാരം കഴിച്ച ഉടൻ വെള്ളം കുടിക്കല്ല്, ആഹാരത്തിന്റെ കൂടെയും വെള്ളം കുടിക്കല്ല്. ആഹാരം കഴിച്ച ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്ക് വെള്ളം കുടിക്കാം. ഓക്കെ, ഇനി നിങ്ങൾ അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞത് കൃത്യസമയത്തിന് ഭക്ഷണം കഴിക്കുക എന്നതാണ്. രാവിലത്തെ ഭക്ഷണം ഒരു 8 മണിക്കകത്ത് കഴിക്കുക, ഉച്ചത്തെ ഭക്ഷണം ഒരു 1:30 മണിക്കകത്ത് കഴിക്കുക, രാത്രിക്കുള്ള ഭക്ഷണം 8 മണിക്കകത്ത് കഴിക്കുക. 8 മണിക്ക് ശേഷം ഭക്ഷണം കഴിക്കാതിരിക്കുക. കാരണം ആഹാരം ദഹിക്കത്തില്ല. ചില വ്യക്തികൾ രാത്രിക്ക് ഒരുപാട് ലേറ്റായിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. 9 മണി, 10 മണി, ചിലപ്പോൾ 11 മണിയും ആകും. നല്ലതുപോലെ അടിച്ചു കയറ്റും, കടന്ന് ഉറങ്ങും. അത് ദഹന പ്രശ്നത്തിന് കാരണമാകും, ആഹാരം ദഹിക്കത്തില്ല. അങ്ങനെ ഗ്യാസ് ട്രബിളിൻ്റെ പ്രോബ്ലം ഉണ്ടാകും. ഓക്കെ, ഇനി നിങ്ങൾ അടുത്തതായി ശ്രദ്ധിക്കേണ്ട കാര്യം, പയറ്, പരിപ്പ്, ഉരുളക്കിഴങ്ങ്. പയറ്, പരിപ്പ്, ഉരുളക്കിഴങ്ങ് കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കുക. കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കുക. അതേപോലെ തന്നെ മരച്ചീനി ഒഴിവാക്കുക, കുറച്ച് ദിവസത്തേക്ക് ഒഴിവാക്കുക. ഓക്കെ, ഇനി നിങ്ങൾ അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് ആഹാരം ലിമിറ്റായിട്ട് കഴിക്കുക, വലിച്ചു വാരി കഴിക്കാതിരിക്കുക. ആഹാരം ലിമിറ്റ്. നിങ്ങളിപ്പോൾ കഴിക്കുന്ന ഒരു പാത്രം നിറച്ചാണെങ്കിൽ ഒരു മുക്കാൽ പാത്രം ചോറെടുത്താൽ മതി. അങ്ങനെ ആഹാരം ഒന്ന് ലിമിറ്റായിട്ട് കഴിക്കുക. ഓക്കെ, അപ്പോൾ പ്രോപ്പറായിട്ട് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. കുറഞ്ഞ പക്ഷം ഒരു 3 ലിറ്റർ വെള്ളമെങ്കിലും അപ്പോഴപ്പോഴപ്പോഴപ്പോഴ ഡെയിലി കുടിച്ചിരിക്കുക. ഒരു ദിവസം ഒരു 3 ലിറ്റർ വെള്ളം അത് കുടിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? മനസ്സിലായോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആഹാരം കഴിച്ച ഉടൻ കുളിക്കാതിരിക്കുക. ചില വ്യക്തികളുണ്ട്, അവർക്ക് കുളിക്കണമെങ്കിൽ അവർക്ക് ആഹാരം കഴിക്കണം. വയറിന് മുട്ട ആഹാരം കഴിച്ചിട്ട് അതേപോലെ പോയി കുളിക്കും. അത് ശാരീരിക പ്രശ്നത്തിന് കാരണമാകും, പ്രത്യേകിച്ച് ദഹന പ്രശ്നത്തിന് കാര്യമാകും. അതേപോലെ തന്നെ കുളിച്ച ഉടനെയും ആഹാരം കഴിക്കല്ലേ, അത് ദഹന പ്രശ്നത്തിന് കാരണമാകും. ഗ്യാസ്ട്രിക്കിന്റെ പ്രോബ്ലമൊക്കെ ഇങ്ങനെയുള്ള വ്യക്തികൾക്കാണ് കൂടുതലും ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ആഹാരം കഴിക്കുന്നതിന് 1 മണിക്കൂർ മുൻപ് കുളിക്കാം.
അതേപോലെ തന്നെ ആഹാരം കഴിച്ച ശേഷവും ഉടൻ കുളിക്കൽ, 1 മണിക്കൂറിന് ശേഷം കുളിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുക. ഇനി ആ ഒരു ഒറ്റമൂലി നിങ്ങൾ 3 ദിവസം തുടർച്ചയായിട്ട് കഴിക്കേണ്ട ആ ഒരു ഒറ്റമൂലി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴാ ഒറ്റമൂലി വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് കുറച്ച് ഇഞ്ചി എടുക്കുക, ചതയ്ക്കുക, നല്ല മഷി പോലെ ചതച്ചെടുക്കുക. എന്നിട്ടതിനെ പിഴിഞ്ഞെടുക്കുക. അങ്ങനെ 1 സ്പൂണ് ഇഞ്ചി നീരെടുക്കുക. ഇഞ്ചി നീരല്ല, ഇഞ്ചി നീരല്ല കേട്ടോ. 1 സ്പൂണ് ഇഞ്ചി നീരെടുക്കുക, ഇത് കുടിക്കുക. ഇത് എപ്പോൾ കുടിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉച്ചയ്ക്കുള്ള ആഹാരശേഷം, ഉച്ചയ്ക്ക് ഉള്ള ഭക്ഷണശേഷം ഇത് കുടിക്കുക. 1 സ്പൂണ് ഇഞ്ചി നീര് കുടിക്കുക. അങ്ങനെ 3 ദിവസം മുടങ്ങാതെ കുടിക്കുക. നിങ്ങളെ ഗ്യാസ് ട്രബിളിന്റെ പ്രോബ്ലം, നെഞ്ചരിച്ചല്, വയറെരിച്ചല് ഇതൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡ് വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.